ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. യേശു തിരിഞ്ഞ് അവളെ കണ്ടപ്പോൾ, മകളെ, ധൈര്യപ്പെടുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, പ്രഭാതത്തിൽ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, ദൈവവിശ്വാസത്തിൽ അടിയുറച്ചു നിൽപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ. ദൈവമേ, ആ സ്ത്രീയെ പോലെ ഹാലലുയ അടിയങ്ങളുടെ വിശ്വാസം ഉറച്ചതായി തീരാൻ തക്കണം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ ഏത് അവസ്ഥയിലും കർത്താവ് നിന്നോടുള്ള ബന്ധത്തിൽ കർത്താവ് നിലനിൽപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഷ്ടതയിലും കർത്താവ് എൻ്റെ ദൈവം ഞങ്ങളെ കരുതിക്കൊള്ളും എന്നുള്ള കർത്താവ് പ്രത്യാശയോടെ ജീവിക്കാനുള്ള കൃപ നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ജീവിതം കർത്താവെ ഹാലലുയ നിനക്കുള്ളതായി തീർക്കാൻ തക്കണം ദൈവമേ ഹാലലുയ ദൈവത്തോന്ന് മാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിശ്വാസത്തിൽ വർദ്ധിച്ചു വളരുവാൻ അടിയങ്ങളെ നീ ഈ ദിവസങ്ങളിൽ ഒരുക്കണം, മഹത്വം കൊടുക്കണം, സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സർവ യേശു ക്രിസ്തു തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.